അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ വാങ്ങിയിട്ടുള്ള ഡി ജെയിൻ്റെ ഓസ്മോ പോക്കറ്റ് ത്രീ. അപ്പോൾ ഇത് നമ്മൾ ക്രിയേറ്റർ കോംബോ ആണ് വാങ്ങിയിട്ടുള്ളത്. ഇതിന് ആമസോണിൽ വരുന്ന റേറ്റ് സെവൻറ്റി തൗസൻഡ് ആട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ളത് അറുപത്തി ഏഴ് അഞ്ഞൂറിനാണ്. ബജാജ് ഇ എം ഐ ഉപയോഗിച്ചാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. പകുതി പൈസ പേയ്മെൻറ്റ് ചെയ്ത് ബാക്കി നമ്മൾ ഇ എം ഐ ചെയ്താട്ടോ. അപ്പോൾ ഇത് ഓണാക്കാനൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ഓണാക്കാം കേട്ടോ. ജസ്റ്റ് ജസ്റ്റ് നമ്മളിങ്ങനെ ടാപ്പ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഇത് സിസ്റ്റം ഓണായിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം. നമ്മൾ നൈറ്റ് വീഡിയോസ് എടുത്ത് നോക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മോർണിംഗ് രാവിലെയുള്ള വീഡിയോസുകളൊക്കെ എടുത്ത് നോക്കി. ഒക്കെ നല്ല അടിപൊളി ക്ലാരിറ്റി ആയിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്താൽ അത് ക്ലോസ് ആകുകയും ചെയ്യും. അപ്പം നമുക്ക് ഇതിൻ്റെ കൂടെ നോർമലി നമ്മളിപ്പോൾ ക്രിയേറ്റർ കോംബോ അല്ല വാങ്ങുന്നെങ്കിലും നമുക്കതിൻ്റെ കൂടെ ഈ ഒരു പൗച്ചും അതുപോലെ തന്നെ ഈ ഒരു ഈ ട്രൈപോഡ് കൊടുക്കാനുള്ള മൗണ്ടും ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണ്. ട്രൈപോഡ് നമുക്ക് കിട്ടൂല, അത് ക്രിയേറ്റർ കോംബോയിൽ മാത്രമേ ഉണ്ടാവൂ. ക്രിയേറ്റർ കോംബോയിൽ നമുക്ക് ഇതാ അതിൻ്റെ ഒരു പൗച്ച്, ഒരു ബാഗ് വരും, ഒരു വാട്ടർ പ്രൂഫാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്കൊരു തൊള്ളായിരത്തി അമ്പത് മെഗാ എച്ച് വരുന്നൊരു ബാറ്ററി ബാക്കപ്പാണ്. പിന്നെ ട്രൈപോഡ് സ്റ്റാൻഡും പിന്നെ ഡി ജെയിൻ്റെ മൈക്ക് ടു ആണ് അവൈലബിൾ ആയിട്ടുള്ളത് ഇതിൻ്റെ കൂടെ. അതിനൊരു ഒരു സ്പോഞ്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു വൈഡ് ആംഗിൾ ലെൻസ്. ഇത് നമുക്ക് മാഗ്നറ്റാണ്. മൈക്ക് നമുക്കിവിടെ മൗണ്ട് ചെയ്യാൻ വെക്കാനുള്ളൊരു മാഗ്നറ്റ് ആയിട്ട് വരുന്നതാണ്, ഇങ്ങനെ വെക്കാനുള്ളൊരു സംഭവമാണ്. അതുപോലെ തന്നെ നമുക്ക് ക്ലിപ്പ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഇതിനൊരു ക്ലിപ്പും വരുന്നുണ്ട്. ക്ലിപ്പ് ചെയ്ത് വെക്കണമെങ്കിൽ അങ്ങനെയും കിട്ടും. അപ്പം ക്ലോസ് ചെയ്താൽ നമ്മളാ ജസ്റ്റ് റെഡ് ബട്ടൺ ഓൺ ആക്കിയാൽ നമുക്ക് വീഡിയോ പ്ലേ ബാക്ക് കാണിക്കും കേട്ടോ. ഇല്ലേ, നമ്മൾ വീഡിയോ സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ ക്ലാരിറ്റി ഒക്കെ ഇതിൽ കൂടി തന്നെ കാണാമല്ലോ അല്ലേ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. Four K sixty M P എസിലുള്ള വീഡിയോസുകളാട്ടോ അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിതാ ഈ വൈഡ് ആംഗിൾ ലെൻസൊക്കെ ഇതാ ജസ്റ്റ് ഒന്ന് ഈ മേൽക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുത്തായിട്ടോ. ഇവിടെ മാഗ്നറ്റിക് ആണ്, കണ്ടില്ലേ, നമുക്ക് ഈ മേൽക്ക് ഹോൾഡ് ചെയ്ത് നിന്നോളൂ ഒരു സംഭവം. അതുപോലെ തന്നെ ഇതിൻ്റെ ഫാസ്റ്റ് ചാർജിങ് ഒരു രക്ഷയില്ല. അപ്പോൾ ആരെ ഫാസ്റ്റ് ചാർജിങ് ഇത് നമുക്ക് ഇതിൽ ഇൻക്ലൂഡായിട്ട് വരുന്നത് നമുക്ക് പിന്നെ ആയിരത്തി മുന്നൂറ് എം എച്ച് ബാറ്ററിയാണ്. അതുകൂടെ നമുക്ക് ഇതൊരു പവർ ബാങ്ക് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതിൽ തൊള്ളായിരത്തി അമ്പത് എം എച്ചും വരുന്നുണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് ഇതങ്ങനെ ഇവിടെ ഒരു പ്രസ്സിങ്ങിൽ ക്ലിപ്പ് ചെയ്ത് കൊടുത്ത് കുറച്ചായിട്ടോ ഇങ്ങനെ മൗണ്ട് ചെയ്ത് കൊണ്ടെടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ട്രൈപ്പോഡും ഇതിൻ്റെ അടിയിൽ തന്നെ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതാ അപ്പോൾ നമുക്കിതാ ട്രൈപ്പോഡ് വെച്ച് ഇങ്ങനെ വെച്ചിട്ടൊക്കെ വീഡിയോസ് എടുക്കണമെങ്കിലൊക്കെ നമുക്ക് പറ്റും.
പിന്നെ ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഫേസ് ട്രാക്കിംഗ് ആണ്. നമ്മൾ എന്തെങ്കിലും ഒരു വസ്തുവിലേക്ക് നമുക്ക് ട്രാക്ക് ചെയ്ത് വെച്ചാൽ അത് എങ്ങനെ മൂവ് ചെയ്താലും നമുക്ക് അത് ഇത് ക്യാച്ച് ചെയ്തോളും. അതാണല്ലോ ഈ ഗിംബൽ ഇപ്പോൾ നിലവിലുള്ള ബ്ലോഗിങ് ക്യാമറകളിൽ ഏറ്റവും ബെസ്റ്റ് ഓസ്മോ പോക്കറ്റ് ത്രീ തന്നെയാണ്. അപ്പോൾ നമുക്കിതിൽ വീഡിയോസുകൾ എടുക്കാം, അതുപോലെ തന്നെ സ്ലോ മോഷൻ വീഡിയോ ഉണ്ട്, അതുപോലെ തന്നെ ഫോട്ടോസുകൾ എടുക്കാം. ഒക്കെ അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ളത് തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വെർട്ടിക്കൽ മോഡിലാണെങ്കിൽ നമ്മളിങ്ങനെ വെച്ചിട്ട് കണ്ടിന്യൂ അടിച്ചു കൊടുത്താൽ നമുക്ക് വെർട്ടിക്കൽ മോഡിൽ റീൽസുകളായിട്ട് അതേപോലെ സ്റ്റാറ്റസ് ഇടാനൊക്കെ ഉള്ള വീഡിയോസുകളൊക്കെ നമുക്ക് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാം. ഇനി അതല്ല നല്ല പിന്നെ ലാൻഡ്സ്കേപ്പ് വീഡിയോസുകൾക്കാണെങ്കിൽ ഹൊറിസോണ്ടൽ മോഡലിൽ നമ്മൾ വീഡിയോസ് എടുത്താൽ ഹൊറിസോണ്ടലിൽ നമുക്ക് four K sixty M P S വരെ നമുക്ക് വീഡിയോസ് എടുക്കാൻ കഴിയും. വെർട്ടിക്കലാകുമ്പോൾ നമുക്ക് three K twenty four F P എസിലെ നമുക്ക് വീഡിയോസ് എടുക്കാൻ കഴിയും. പിന്നെ അതുപോലെ തന്നെ നമുക്കിതിൽ എടുത്ത വീഡിയോസുകൾ നമുക്ക് മൊബൈലൊക്കെ അല്ലെ കമ്പ്യൂട്ടറിലൊക്കെ ട്രാൻസ്ഫർ ചെയ്യുന്ന ടൈമിൽ തന്നെ നമുക്ക് ആവശ്യത്തിൻ്റെ ഫിൽറ്ററുകൾ കൊടുക്കാൻ കഴിയും കേട്ടോ. നമുക്ക് കളർ ഗ്രേഡ് കൊടുക്കാനൊക്കെ ഉള്ള ഓപ്ഷൻ അതിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഒരുപാട് ഓപ്ഷൻസുകൾ നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുണ്ട്.
നമ്മൾ മൊബൈലിൽ ഡി ജെ I Mimo എന്ന് പറഞ്ഞൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കാം കേട്ടോ. ഇതിലിപ്പോൾ ഒരു ക്യു ആർ കോഡ് കിട്ടും, അത് സ്കാൻ ചെയ്താൽ നമുക്കതിൻ്റെ ലിങ്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ അത് കണക്റ്റായി കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ക്യാമറയിലുള്ള എല്ലാ വീഡിയോസുകളും ഫോട്ടോസുകളൊക്കെ നമുക്ക് ഇതിലെ ഗാലറിയിലേക്ക്, ഫോണിൻ്റെ ഗാലറിയിലേക്ക് ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. ആ ഡൗൺലോഡ് ചെയ്യുന്ന ടൈമിൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കളർ ഗ്രേഡൊക്കെ കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ എടുത്തൊരു വീഡിയോസാണ്. അതിപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഒരു കളർ ഗ്രേഡ് കൊടുത്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. കളർ ഗ്രേഡിൻ്റെ വാല്യൂ ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത ശേഷം നമുക്ക് ഓക്കെ ആയതിനു ശേഷം മാത്രം നമുക്ക് ഡൗൺലോഡ് ചെയ്ത് കൊടുത്തുവെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഗാലറിയിലേക്ക് അത് ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് ആയിക്കോളും. കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് നടക്കും കേട്ടോ. പിന്നെ ഇതിൽ മെമ്മറി കാർഡ് നമുക്ക് അവൈലബിൾ അല്ല. മെമ്മറി കാർഡ് നമ്മൾ വാങ്ങുമ്പോൾ വി ത്രീ എന്ന ഓപ്ഷനിൽ തന്നെ വാങ്ങാൻ നോക്കുക, എന്നാലേ നമുക്ക് കറക്റ്റ് സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതിലെടുത്ത ലോ ലൈറ്റ് വീഡിയോയും അതുപോലെ തന്നെ ലൈറ്റ് ഉള്ളപ്പോൾ രാവിലെയൊക്കെ എടുത്ത വീഡിയോസിൻ്റെ കുറച്ച് സാമ്പിൾസുകൾ നമ്മളിതിൽ ബാക്കിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് നിങ്ങൾ ഓസ്മോ പോക്കറ്റ് ത്രീ നിങ്ങൾക്ക് എടുക്കണോ എടുക്കണ്ടേ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഞാനേതായാലും ഒന്ന് എടുത്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ അങ്ങനെ കാണിച്ചു തരാം. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ മുമ്പിലൊന്ന് പരിചയപ്പെടുത്തി എന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ വീഡിയോസുകൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ തന്നെ ഉണ്ടാകുക. Okay, thank you friends.
നമ്മൾ മോർണിംഗിലെടുത്ത വീഡിയോ കേട്ടോ അതൊക്കെ. നമ്മൾ നമ്മളെ ബൈക്കിൻ്റെ വീഡിയോ എടുത്തതാണ്. അതുപോലെ തന്നെ നമ്മളെ കാറിൻ്റെ വീഡിയോ. ഇതൊക്കെ രണ്ടും നമ്മൾ സെപ്പറേറ്റ് കളർ ഗ്രേഡിങ്ങിൽ അപ്ലോഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് നിങ്ങളൊന്ന് നോക്കിയിട്ട് നിങ്ങളൊന്ന് അതിൻ്റെ അഭിപ്രായം പറയണേ. ഇതൊരു പ്രത്യേകതരം കളർ ഗ്രേഡാണ്. അപ്പോൾ ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, നല്ല ക്ലാരിറ്റി ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ രാത്രി എടുത്ത വീഡിയോസുകളാണ്. ഇനി അങ്ങോട്ടുള്ളതൊക്കെ അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ നമ്മൾ രാത്രി എടുത്ത എസ് ട്വൻറ്റി ത്രീ അൾട്രയുടെ വീഡിയോസും നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതാ സംഭവം അത്രയും സിമ്പിളാട്ടോ. നമ്മളെ കയ്യിലതങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് വെക്കാനേ ഉള്ളൂ. ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് കൊണ്ടെടുക്കാൻ കഴിയും. വീഡിയോ എടുക്കണേ തന്നെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്താൽ സംഭവം ഓണായി വന്നു. നമുക്കത് സ്റ്റാർട്ട് ബട്ടൺ കൊടുത്താൽ നമുക്ക് വീഡിയോസുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇനി വെർട്ടിക്കൽ മോഡലാക്കണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കണ്ടിന്യൂ കൊടുത്താൽ നമുക്ക് വെർട്ടിക്കൽ മോഡലിലേക്ക് ഓപ്പണായി. അപ്പോൾ നമ്മളെ വീഡിയോ അവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും thank you friends.